കയ്പമംഗലം എടവിലങ്ങ് പഞ്ചായത്തിലെ സ്കൂൾ പ്രവേശനോത്സവം ഗവൺമെന്റ് ഫിഷറീസ് എൽ പി സ്കൂളിൽ വെച്ച് നടന്നു. പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതോടൊപ്പം കയ്പമംഗലം മണ്ഡലത്തിലെ എല്ലാ വിദ്യാലയങ്ങളും ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞയെടുത്തു.
എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുമൂലം ഒരു സമൂഹം ഒന്നാകെയാണ് നശിക്കുന്നത് എന്നും ഞാൻ തിരിച്ചറിയുന്നു. ഞാനും എൻ്റെ കൂട്ടുകാരും ലഹരിയുടെ വലയിൽ പെട്ടുപോവുകയില്ല. ഒരിക്കൽ പെട്ടുപോയാൽ ജീവിതകാലം മുഴുവൻ അതിൻ്റെ ദുരന്തം അനുഭവിക്കേണ്ടി വരും എന്നും ഞാൻ തിരിച്ചറിയുന്നു. തലച്ചോറിനെ താറുമാറാക്കി നമ്മുടെ മാനസികാവസ്ഥ താളം തെറ്റിക്കുന്ന മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നവരുമായി ഒരു തരത്തിലുള്ള കൂട്ടുകെട്ടിനും ഞാൻ മുതിരില്ല.
പൊതുസമൂഹത്തിന് ദോഷകരമായ ലഹരി എന്ന വിപത്തിനെ വിവിധ ബോധവൽക്കരണ പരിപാടികളോടെ നിർവീര്യമാക്കുമെന്ന് E T Tyson master M L A പറഞ്ഞു. എടവിലങ്ങ് ഗവൺമെന്റ് ഫിഷറീസ് സ്കൂളിൽ മണ്ഡലതല പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
ഇവിടെ നമ്മൾ fishery school L P school നമ്മുടെ മണ്ഡലം തലത്തിലുള്ള പ്രവേശനോത്സവം സംഘടിപ്പിച്ചത് ഞാൻ തീർച്ചയായും തീരപ്രദേശത്തുള്ള ഏറ്റവും ഗൗരവപ്പെട്ട സാധാരണക്കാരെ മക്കൾ പഠിക്കുന്ന ഒരു വിദ്യാലയത്തിൽ തന്നെ ആയിരിക്കണം എന്ന നിർബന്ധ ബുദ്ധി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഈ പ്രാവശ്യത്തെ നമ്മുടെ മണ്ഡലം തലത്തിലുള്ള പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം ഇവിടെ നടക്കുന്നത്. നമ്മുടെ ഈ സ്കൂളിനാണെങ്കിൽ വലിയ പാരമ്പര്യമുണ്ട്, വലിയ രീതിയിൽ ഉയർന്നു പോകാൻ സാധിക്കുന്ന ഒരു സ്ഥാപനമാണ്. നമ്മുടെ എച്ച് എമ്മും ബന്ധപ്പെട്ട ആളുകളും പി ടി എയും പഞ്ചായത്തും എല്ലാവരും ചേർന്ന് ഈ കൊല്ലം ഒരു നല്ല പ്രവർത്തന കലണ്ടറൊക്കെ ഉണ്ട് തയ്യാറാക്കി, ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി ഏറ്റവും ഗൗരവപ്പെട്ട അർത്ഥത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം എന്ന് മാത്രം സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് മണ്ഡല തലത്തിലുള്ള പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം എല്ലാവരുടെയും നിറഞ്ഞ മനസ്സോടുകൂടി നിർവഹിച്ചതായി ഞാൻ അറിയിക്കുന്നു.
പ്രധാന അധ്യാപിക നിഷ ടീച്ചർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരിച്ചാലിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ബിന്ദു രാധാകൃഷ്ണൻ, ഷാഹിന ജലീൽ, ജില്ലാ പഞ്ചായത്ത് member Sugatha Sasidharan, block member advocate Monisha, ward മെമ്പർമാരായ ജോസ്മി Titus, Santhosh Pulikkal, K K Mohanan, Vipin Das, B P C N C Prashanth master തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. ആ മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന വിഴിക്കോടുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ നമുക്കുമറിവിൻ പൊൻതൂവലിനാൽ സ്വപ്ന ചിറകുകൾ നെയ്തിടാം. ഏകത.